AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമുക്കിന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല, ബ്യൂട്ടി ടിപ്സ് ഇല്ല, പിന്നെന്തുവാ അല്ലേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിളക്ക്, നമ്മുടെ നിലവിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും ഒരുപാട് അറിയാൻ വയ്യാത്ത കാര്യങ്ങളും അറിയാവുന്ന കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനകത്ത് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പം ചിലവരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിളക്കിന്റെ ഇങ്ങനെയാണോ, എത്ര തിരിയാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചുള്ള കുറെ സംശയങ്ങളും അതിനുള്ള മറുപടികളും ഒക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മള് വെളുപ്പിനെയും വൈകിട്ടും ഒക്കെ വിളക്ക് കത്തിക്കുന്നവരാണ്. ചിലയിടത്ത് വൈകുന്നേരങ്ങളിൽ മാത്രമാണ് വിളക്ക് കത്തിക്കുന്നത്, ചിലയിടത്ത് രണ്ടു നേരവും കത്തിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വെളുപ്പിനെ വിളക്ക് കത്തിക്കാറില്ല. എനിക്ക് അത് നടക്കുന്ന നമ്മളെ എന്നെയൊക്കെ സംബന്ധിച്ച് അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല വൃത്തിയോടുകൂടി ചെയ്യുക, നമ്മളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത കാര്യം ചെയ്യാതിരിക്കുക, അതല്ലേ നല്ലത്. അപ്പൊ ഞാന് വൈകുന്നേരം എല്ലാ ദിവസവും വിളക്ക് കത്തിക്കും. സന്ധ്യയും പകലും കൂടെ കൂടി ചേരുന്ന ആ സമയത്താണ് എൻ്റെ അമ്മ പറഞ്ഞതെന്നാണ്. അതായത് ഒരുപാട് നേരം പുലർന്നിരിക്കുമ്പോഴും ഒരുപാട് രാത്രിയാകുമ്പോഴും അല്ല വിളക്ക് കത്തിക്കേണ്ടത്. സന്ധ്യയും അല്ലെ പകലും രാത്രിയും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്താണ് നമ്മള് വിളക്ക് കത്തിക്കുന്നത്. വിളക്ക് കത്തിക്കുമ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്ന പറഞ്ഞു തരാം. ഞാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ ലൈറ്റുകളും അണച്ചതിന് ശേഷം, നിങ്ങളുമൊക്കെ അങ്ങനെ ആയിരിക്കും, എല്ലാ ലൈറ്റുകളും അണച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത്. കാരണം നമ്മുടെ വിളക്കിന്റെ ദീപമാണ് പെട്ടെന്ന് അങ്ങോട്ട് പ്രകാശിക്കേണ്ടത് അല്ലെ. ആ പ്രകാശമാണ് ആദ്യം നമ്മൾ കാണേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കിക്കേ. ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോഴത്തേക്കും ആരും ഈ ഈറൻ വസ്ത്രങ്ങളോട് കൂടി വിളക്ക് കത്തിക്കരുത്. അതുപോലെ നമ്മൾ ഉടനെ ഇങ്ങോട്ട് കുളിച്ചിട്ട് ഓടി വന്നിട്ട് നമ്മൾ മുടി ഇങ്ങനെ കെട്ടിവെക്കുമല്ലോ, ഈ വെള്ളം താഴെ വീഴാതിരിക്കാൻ മുടി ഒരുവിധം ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തോർത്ത് തലയിൽ കെട്ടിവെക്കുന്ന പതിവുണ്ട് നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഒരിക്കലും നമ്മളിങ്ങനെ തോർത്ത് തലയിൽ കെട്ടിയിട്ടും നമ്മൾ ഈറൻ വസ്ത്രങ്ങൾ ഉടുത്തിട്ടും വിളക്ക് ഒരിക്കലും കത്തിക്കാനായിട്ട് പാടില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു. ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇത് കാണണം കേട്ടോ, എല്ലാവരും ഇത് കാണണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ചിലവര് ഈ വിളക്കിൽ തിരിയിടും. ഞാനിവിടെ തിരിയിടുന്നത് 5 തിരിയിട്ട് വിളക്ക് കത്തിക്കാം. പക്ഷെ നമ്മൾ എന്ന് ദിവസവും നിത്യവും കത്തിക്കുന്ന വിളക്കൊന്നും ആരും 5 തിരിയിട്ട് കത്തിക്കാറില്ല. എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ മാത്രമല്ലേ. എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലാണ് ഞാൻ ഈ 5 തിരിയിട്ട് വിളക്ക് കത്തിക്കാറുള്ളത്. അപ്പൊ ചിലവര് നമ്മുടെ തുളസിത്തറയിൽ വിളക്ക് കത്തിക്കും, പൂജാമുറിയിൽ വിളക്ക് കത്തിക്കും, നമ്മൾ പിന്നെ ഒരു നിലവിളക്ക് വേറെ കത്തിക്കും. ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. എനിക്കാകെ ഒറ്റ വിളക്കേ ഞാൻ കത്തിക്കാറുള്ളൂ, നമ്മുടെ നിലവിളക്ക് മാത്രം. നമ്മുടെ നിലവിളക്ക് കത്തിച്ചു വെക്കുമ്പോൾ ആ പ്രകാശം നമ്മുടെ വെളിയിലേക്കും കൂടെ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കാനായിട്ടെന്നാണ് നമ്മുടെ പണ്ടുള്ളവര് പറയുന്നത്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ് പറയാറ് കേട്ടോ. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പൂജാമുറിയൊന്നുമില്ല. എങ്കിലും ഞാൻ എല്ലാ ദൈവങ്ങളെയും ഇരുത്താനായിട്ടൊരു സ്ഥലം എനിക്കുണ്ട്. ആരും നമ്മൾ അങ്ങോട്ട് കടക്കാതെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് നിങ്ങളെയൊക്കെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വിളക്കിൽ ഇങ്ങനെ തിരിയിടുമ്പോൾ ഞാനിവിടെ 2 തിരി മുന്നോട്ടും 1 തിരി പുറകോട്ടും ഇട്ടാണ് ഞാൻ വിളക്ക് കത്തിക്കാറ്. അപ്പം അത് 5 തിരി ഒറ്റ തിരി അങ്ങനെയാണ് ഉദ്ദേശിച്ചാണ് 2 തിരി മുന്നോട്ട് കൂട്ടിയിട്ടും 1 തിരി പുറകോട്ട് ഇട്ട് ചെയ്യുന്നത്. ഒരു തിരി പുറകോട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് പടിഞ്ഞാറോട്ടും രണ്ടെണ്ണം കൂട്ടി കിഴക്കോട്ടും ഇട്ടാണ് ഞാൻ കത്തിക്കാറ്. പിന്നെ നമ്മളിങ്ങനെ വിളക്കിൽ തിരിയിടുമ്പോഴത്തേക്കും നമ്മൾ എണ്ണ ഒഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ കയ്യിൽ എണ്ണ പറ്റിക്കഴിഞ്ഞാൽ ഉടനെ ചിലവര്, ഞാൻ ചെയ്യാറേ ഇല്ല കേട്ടോ, ചിലവര് ഈ കയ്യിൽ എണ്ണ പറ്റുമ്പോൾ എടുത്തതാ ഇങ്ങനെ തൂത്തുവിടുന്ന ഒരു പതിവുണ്ട്. അത് നല്ലതല്ല കേട്ടോ. നമ്മുടെ ലക്ഷ്മി ദേവി തിരിച്ച് ഇറങ്ങിപ്പോവും. ഒരിക്കലും ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അതൊരിക്കലും ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വിളക്ക് തിരിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചെയ്യുന്ന കാര്യമാണ് ഇത്. കയ്യിൽ എണ്ണ പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടനെ എടുത്ത് ഇങ്ങനെ ഒരു തൂപ്പ് തൂക്കും. അതൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല, ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അത് ശരിയായ രീതിയിലുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ വിളക്ക് കത്തിച്ചു കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വിളക്ക് തെളിച്ച് വെക്കണം. അല്ലാണ്ട് ഇപ്പൊ അങ്ങോട്ട് കത്തിച്ചു വെച്ചിട്ട് 5 മിനിറ്റ് ആകത്തില്ല, അതിന് മുന്നേ തല്ലിക്കെടുത്തി ദൂരെ കളയുകയേ ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ ഒരു 6:30-ക്ക് നമ്മൾ വിളക്ക് കത്തിച്ചാൽ ഒരു 7 മണി വരെ ഇരുന്നോട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു അരമണിക്കൂറെങ്കിലും അത് കത്തി നിൽക്കണം. പിന്നെ നമ്മൾ അരമണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് വലിയ വിളക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് എണ്ണ കൂടുതൽ അതിനകത്ത് ഒഴിക്കുക പതിവുണ്ട് ഇല്ലേ? അപ്പം ഞാൻ അങ്ങനല്ല, ഞാനത് കത്തി തീരാൻ മാത്രമുള്ള എണ്ണയാണ് അതിനകത്ത് ഒഴിക്കുക പതിവ്. അപ്പൊ ഒരുപാട് എണ്ണ കോരി ഒഴിച്ച്, ചിലവരുണ്ട് വലിയ വിളക്കൊക്കെ ആകുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിച്ചാലേ അത് ശരിക്കും നിന്ന് കത്തത്തുള്ളൂ, അതിന് വേണ്ടിയിട്ട് ഒരുപാട് എണ്ണ ഒഴിക്കുന്നവരുണ്ട്. അപ്പൊ അവർ ഈ പറഞ്ഞ പോലെ വിളക്ക് കെടുത്താനായിട്ട് ഒരു സമയമുണ്ടല്ലോ, അപ്പൊ ആ സമയമാകുമ്പോഴത്തേക്കും ഇവർ ഈ വിളക്ക് കെടുത്തും. കെടുത്തി കഴിഞ്ഞാലുണ്ടല്ലോ, അപ്പം നിങ്ങൾ അങ്ങനെ കെടുത്തിന്നും വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പം കെടുത്തി കഴിഞ്ഞിട്ട് അതിനകത്ത് ഈ എണ്ണയും തിരിയും കിടക്കുവാണ്. അപ്പൊ പിറ്റേ ദിവസം ചിലവരെന്താ ചെയ്യുന്നതെന്നറിയാവോ? ആ എണ്ണയിലേക്ക് തന്നെ ചിലവര് പുതിയ തിരിയിട്ട് കത്തിക്കും. ചിലവര് ഈ പഴയ തിരി തന്നെ എടുത്തിട്ട് അതിന്റെ ആ കത്തിയ ഭാഗമില്ലേ, അത് കത്രിക കൊണ്ട് കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം ആ തിരിയിട്ട് കത്തിക്കുന്നവരുമുണ്ട്. അങ്ങനെ ചെയ്താലും യാതൊരു കുഴപ്പവുമില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരോട് ഞാൻ പറയുവാണ്, യാതൊരു കുഴപ്പവും ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഇത്. പിന്നെ കരിംതിരി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളൊക്കെ പറഞ്ഞു, യോ വിളക്ക് കരിന്തിരി കത്തി, യോ എന്റെ ദൈവമേ, അങ്ങ് വിഷമം വന്നിട്ട് വയ്യ, സങ്കടം വന്നിട്ട് വയ്യല്ലോ, ഇന്ന് എന്താണാവോ വിളക്ക് കരിന്തിരി കത്തിയത്. ഇത് എനിക്കും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു ദിവസം ഇതുപോലെ വിളക്ക് കരിന്തിരി കത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോഴത്തേക്കും എൻ്റെ ചിറ്റ ഇങ്ങനെ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നു കറക്കം. അപ്പം ചിറ്റയോട് ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇത് കരിന്തിരി കത്തിയത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓ ചിറ്റ വിളക്ക് കരിന്തിരി കത്തി. അവിടെ നിന്നുള്ള അറിവാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അടുത്ത് പറഞ്ഞു, അതിന് വിളക്ക് കരിന്തിരി കത്തിയെന്ന് വെച്ചിട്ട് എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞു, അയ്യോ അല്ല, ഇങ്ങനെ കത്താൻ പാടില്ലെന്നല്ലേ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ചിറ്റ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ശരിക്കും അവിടെ ഉള്ള ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയാവോ? വിളക്ക് കത്തിച്ചു കഴിഞ്ഞാല് അത് തന്നെ കത്തി ആ തിരി മുഴുവൻ എരിഞ്ഞ് തീരണം എന്നാണ് പറയുന്നത്. നമ്മുടെ കഷ്ടതകളെല്ലാം ആ തിരി കത്തിച്ചതോടെ, ആ തിരി എരിഞ്ഞ് തീരുന്നതോടെ ഈ കഷ്ടതകളും അതിൻ്റെ കൂടെ എരിഞ്ഞ് തീരുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് വിളക്ക് തന്നെ അണയണം, തിരി അങ്ങനെ കത്തി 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 തന്നെ അണയണം എന്നാണ് പറയപ്പെടുന്നത്. അതാണ് നമ്മുടെ ഐശ്വര്യം എന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ടെൻഷൻ അടിക്കാറേയില്ല, കത്തിച്ച് വെച്ചിട്ട് അവിടെ ഇരിക്കും. അപ്പം എനിക്ക് തോന്നുന്ന കരിന്തിരി മിക്ക ദിവസവും അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. കത്തി തന്നെ തീരണം എന്നാണ് പറയുന്നത്. അതുപോലെ ഞാൻ വേറെ ആരാണ്ടോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വിളക്ക് തനിയെ കത്തി തീരണം, നമ്മുടെ ദുഃഖങ്ങളും കഷ്ടതകളും എല്ലാം അതിനകത്തേക്ക് കത്തി തീരുവാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇനിയത്തെ സംശയം, ഈ കരിന്തിരി എന്ന് നമ്മൾ പറയുന്നത് ഈ തിരി കത്തി ഇങ്ങനെ പോകുന്നതിനാണ് നമ്മളൊക്കെ കരിന്തിരി എന്ന് പറയുന്നത്. വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ കരിന്തിരി എന്ന് പറയുന്നത് അത് അല്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും വിളക്കിന്റെ കൂമ്പറിയാലോ, വിളക്കിന്റെ കൂമ്പിൽ നിറച്ച് കരി പിടിക്കും. ഈ വിളക്കിന്റെ കൂമ്പിൽ നിറച്ച് കരി പിടിക്കുന്നത് ഐശ്വര്യക്കേടാണ്, അത് ശുഭകരമല്ലാത്ത കാര്യമാണ്. പക്ഷേങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഒട്ടും വിളക്കിന്റെ കൂമ്പില് കരി പിടിക്കത്തില്ല. പക്ഷേ നമ്മൾ നല്ലെണ്ണ ഉപയോഗിച്ചാല് വിളക്കിന്റെ കൂമ്പില് നന്നായിട്ട് നല്ല നിറച്ചിങ്ങനെ കരി പിടിച്ച് ഇരിക്കും. പക്ഷെ ആ കരി പിടിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. വീട്ടിലെ നെഗറ്റീവ് എനർജി ആകുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നത് എന്തിനാ? ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അല്ലെ, വീട്ടിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ലക്ഷ്മി ദേവി ഇത് കണ്ടിട്ട് നിന്റെ വിളക്കിങ്ങനെ കൂമ്പെ കരി പിടിച്ചാണോ ഇരിക്കുന്നത്, എന്നെങ്കിൽ ഞാൻ തിരിച്ചു പോയേക്കാം എന്നുള്ളൊരു മട്ടാണ് ലക്ഷ്മി ദേവിക്ക്. പകരം ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠത്തിയായ മൂദേവി എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, കയറി വരും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ എൻ്റെ അമ്മയും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിളക്കിന്റെ കൂമ്പിൽ കരി പിടിക്കരുത്, കരി പിടിക്കുന്ന ദോഷമാന്ന് പറയും. അപ്പൊ വിളക്കിന്റെ കൂമ്പിൽ കരി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം അറിയായിരിക്കും എല്ലാവർക്കും. നമ്മൾ ഈ എണ്ണ വിളക്കിലേക്ക് ഒഴിക്കുമ്പോൾ ഈ കൂമ്പിലൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാല് ഈ ഇത്രയും കരി പിടിക്കുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? ഇവിടെ പറഞ്ഞുതരാം. വിളക്കിന്റെ കൂമ്പിൽ കൂടെ എണ്ണ ഒഴിക്കുക. ഏത് എണ്ണയാണെങ്കിലും അത് വിളക്കിന്റെ കൂമ്പിൽ കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാല് വിളക്കിന്റെ കൂമ്പിൽ കരി പിടിക്കുന്നത് കുറച്ചൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും അല്ലെ? അതുപോലെ തന്നെ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് വെച്ചു അല്ലെങ്കിൽ വെളുപ്പിനെ വിളക്ക് കത്തിച്ച് വെച്ചിട്ടൊക്കെ നമ്മൾ ഭക്തി ഗാനങ്ങളൊക്കെ ഇടാറുണ്ട് അല്ലെ? ആ സമയത്ത് ഭക്തിഗാനങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ നാമം ചൊല്ലുക. ഒരു നാമം ഉള്ളേലും രണ്ട് നാമം ഉള്ളേലും അത് അവിടെ ഇരുന്ന് ചൊല്ലുക. അതാണ് ഏറ്റവും ഐശ്വര്യമായിട്ടുള്ള കാര്യം. മനസ്സിലായോ? അപ്പം വിളക്കിന്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞേ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ പറഞ്ഞത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരൊക്കെ ഇതിന്റെ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ട് വരാൻ പാടില്ലാഴിയെ കാണുമായിരിക്കും. പക്ഷേ എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം അമ്മയൊക്കെ പറഞ്ഞു തന്ന് കേട്ട് അറിവ് വെച്ചാണ് ഞാൻ ചെയ്തത്. അല്ലാണ്ട് ഇതെനിക്ക് വേറെ, അല്ലാണ്ട് ഇപ്പം നിങ്ങൾ പറയും പിന്നെ അത് ആ ഉണ്ടായിരിക്കാം, അതെനിക്കറിയില്ല. വേറെ ചാനലിലൊക്കെ കാണും. ഇപ്പം നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും അതെല്ലാം എല്ലാ ചാനലിലും കാണും മിക്കവാറും. ഇതെനിക്കിപ്പം അമ്മ പറഞ്ഞു തന്ന അറിവ് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ അങ്ങനെ ഓർത്താലും കുഴപ്പമില്ല, അതിപ്പം എല്ലാവരും അത് കാണണമെന്നില്ലല്ലോ. അപ്പം നമ്മുടെ ചാനലിടുമ്പോൾ അത് കാണുമല്ലോ. ഇതിപ്പം അമ്മ പറഞ്ഞു തന്ന അറിവ് വെച്ചിട്ട് ഇതൊക്കെ മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ചിലവർക്കൊക്കെ ഇതറിയാൻ വയ്യാത്ത കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ ഞാൻ കറണ്ട് പോയതാണ് പെട്ടെന്ന്.
ഡിമ്മായത് ലൈറ്റ് കേട്ടോ. കരണ്ട് പോയി. ഇനി എപ്പോഴാണാവോ വരുന്നത് അറിയില്ല. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.